ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഉണ്ടല്ലോ, അവിടെ കുറേ ചക്ക നിൽക്കുന്നു ഒരു പ്ലാവേൽ. നല്ല ഉണ്ടച്ചക്കയാണ് കേട്ടോ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, നല്ല കുഞ്ഞു ചക്ക. അപ്പോൾ അവർ പറഞ്ഞു എത്ര വേണേലും പറിച്ചുകൊണ്ട് പോക്കോ, ഇവിടെ ഞങ്ങൾക്കൊന്നും വിളഞ്ഞ് പഴുക്കാൻ പറ്റത്തില്ല, കാരണം ഭയങ്കര കുരങ്ങിൻ്റെ ശല്യമാണ്, അത് നിങ്ങൾ വെറുതെ എല്ലാം പറിച്ച് കളയത്തേ ഉള്ളെന്ന്. അങ്ങനെ ഞാൻ രണ്ട് ചക്ക അവിടുന്ന് പറിച്ചിട്ട് വന്നിട്ടുണ്ട്. ചെറിയ ചക്കയാണ്, വിളയാത്ത ചക്കയാണ്. അപ്പം നമുക്കിന്ന് ഇത് വെച്ച് ഒരു ഒരു snacks item ഉണ്ടാക്കാവേ. അപ്പോൾ നമുക്കിത് വെട്ടി കഷ്ണങ്ങളാക്കി അതിൻ്റെ കറയൊക്കെ കളഞ്ഞെടുക്കാം. ഞങ്ങളതിനെ അരക്കെന്നാണ് പറയുന്നത്. ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കും. എനിക്കത് കാരണം ഇങ്ങനെ വോയിസ് കൊടുക്കുമ്പോൾ ഒരു ടെൻഷനാണ്, ഇത് തന്നെ ആവുമോ മറ്റുള്ളവരുടെ രീതിയിൽ ഭാഷയിലെന്നൊക്കെ പറഞ്ഞൊരു ടെൻഷനുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഞങ്ങളത് അരക്കെന്ന് പറയും. അതൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞിട്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാവേ. നമുക്കിപ്പോൾ ചക്കയുടെ മാങ്ങയുടെ ഒക്കെ സീസണായി വരുന്നുണ്ടല്ലോ. അപ്പം ചക്കയൊക്കെ വിളഞ്ഞ് വരുന്നത് വരെ ആരും ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട. ചക്ക കൊതിയന്മാരും കൊതിച്ചികളും എല്ലാം ഓടി വായോ. നമുക്കിതുപോലെ ഓരോ റെസിപ്പീസ് ഉണ്ടാക്കി നമുക്ക് ചക്ക എന്നും ഉപയോഗിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾക്ക് ഏറ്റവും ബെസ്റ്റ് ഒരു സാധനമാണ് ചക്കയെന്ന് പറയുന്നത്. അത് ഏത് രീതിയിൽ കഴിച്ചാലും അവർക്ക് നല്ലത് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ചക്ക നമുക്ക് കിട്ടുമ്പോൾ അത് വിളഞ്ഞില്ലേലും നമുക്കിതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അതുപോലെ കുഞ്ഞുങ്ങൾ ചക്കയൊന്നും കഴിക്കാത്ത കുഞ്ഞുങ്ങൾ കാണും. നമ്മൾ വേവിച്ച് കൊടുക്കുമ്പോഴോ ചക്ക അവിയൽ വെക്കുന്നതൊക്കെ കഴിക്കാത്ത കുഞ്ഞുങ്ങൾ കാണും. അവർക്കൊക്കെ ഒരു snacks ആയിട്ട് ഇത് കൊടുക്കാവുന്നതാണ്. ഈ ചക്കയുടെ മിഡിലുള്ള ആ കൂഞ്ഞെന്ന് പറയും ഞങ്ങൾ, ആ ഒരു പോർഷൻ അങ്ങ് കണ്ടിച്ച് കളയണേ. അതുപോലെ തന്നെ അതിൻ്റെ പുറന്തൊലി, അതായത് ആ കരിമുള്ള്, അതും കണ്ടിച്ച് കളയണം. ബാക്കിയെല്ലാം നമുക്ക് എടുക്കാവുന്നതാണ്, കാരണം ഇത് വിളഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ചക്ക വെച്ച് തന്നെ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കൊത്തൻ ചക്ക തോരൻ അല്ലെങ്കിൽ കടച്ചക്ക തോരൻ എന്ന് പറഞ്ഞ്. അത് സാമാന്യം നല്ല വ്യൂസ് ഉണ്ടായിരുന്നു എനിക്ക്. ഞാൻ വേണമെങ്കിൽ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക്, കാണാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഒരു ലിങ്ക് കൂടെ ഒന്നിട്ടേക്കാവേ. ചിലരുടെ വീട്ടിലൊക്കെ ഒത്തിരി ചക്ക കാണും, പക്ഷെ അവർക്കത് ഉപയോഗിക്കാൻ അറിയാത്തവരായിരിക്കും. എന്നാൽ നന്നായിട്ട് ഉപയോഗിക്കുന്നവരുമുണ്ട്. ചക്ക ഇതുപോലെ നമുക്ക് ഒത്തിരി ചക്ക കിട്ടുമ്പം അതിനെ ഉണക്കി പൊടിപ്പിച്ചൊക്കെ വെക്കുമ്പോൾ നമുക്ക് എത്ര നാൾ കഴിഞ്ഞിട്ട് വേണേലും അതിനെടുത്ത് ചക്കപ്പുട്ടോ വല്ല പലഹാരങ്ങളോ ഒക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്. പക്ഷേ അതിനൊരു പാകമുണ്ട്, അല്ലെങ്കിൽ ഭയങ്കര കയ്പ്പായിരിക്കും കേട്ടോ. കറക്റ്റൊരു ഉണക്ക് അതുപോലെ പൊടിച്ച് അങ്ങനെ എടുക്കുവാണെങ്കിൽ നല്ലതാണ്. നമുക്ക് പുട്ടുണ്ടാക്കാൻ, snacks ഉണ്ടാക്കാൻ എല്ലാം നല്ലതാണ്. അപ്പോൾ ഒത്തിരി ചക്ക കിട്ടുന്നവർ വേസ്റ്റാക്കി കളയാതെ, കാരണം ഒത്തിരി പേർക്ക് ഇത് കിട്ടാനില്ല, അത് കാരണം കിട്ടുന്നവർ അത് വേസ്റ്റാക്കി കളയാതെ ഒന്ന് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണേ. ചക്ക കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ, അതായത് പൊടിച്ചിട്ട് നമ്മളത് snacks ആക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും അവരെന്തുവാണെന്ന് പോലും അറിയാതെ കഴിച്ചോളും. എന്തായാലും ഞാൻ ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒത്തിരി വലിപ്പം വേണ്ട നമുക്കിതിന്, ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ നമ്മുടെ ചക്കയ്ക്ക് ഉപ്പ് പിടിക്കത്തില്ല, അകത്തോട്ട് ഉപ്പ് പിടിക്കത്തില്ല. അത് കാരണം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ ദാണ്ടെ ഇതെല്ലാം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്.
ഈ കഴുകിയെടുത്ത ചക്കയെ നമുക്കൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ചക്ക വെച്ച് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാൻ അറിയാവുന്നവർ ഒരുപാട് പേര് കാണാം. എന്നാൽ ഇത് ഞാൻ സിമ്പിളായിട്ട് എല്ലാവർക്കും, അതായത് ചക്ക വെച്ച് ഒന്നും ചെയ്യാൻ അറിയാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളൊരു ഐറ്റമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു അരമുറി തേങ്ങ ചിരകിയതിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതിനകത്തോട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അത് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിരിക്കുന്ന ചക്കയിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒരു കാരണവശാലും കൂടാൻ പാടില്ല. നമുക്കറിയാം കപ്പയൊക്കെ വേവിക്കണമെങ്കിൽ ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. പക്ഷേ ചക്ക വേകാൻ ഇച്ചിരിയും വെള്ളം മതി. പിന്നെ എല്ലാം ഒന്ന് ഉപ്പെല്ലായിടത്തും പിടിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിനകത്തോട്ട് ഉപ്പിട്ട് കൊടുത്തത്. ഇനി ഇത് അടച്ചു വെച്ച് കുറച്ച് നേരം നമുക്ക് വെള്ളം വറ്റുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാവേ. ഇത്രയേ ഉള്ളൂ സംഭവം. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് വേവിച്ച് കഴിക്കാൻ പറ്റുന്നതാണ്. വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെ ഒന്ന് ചക്കയൊക്കെ കഴിക്കണമെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് ഷുഗർ രോഗികൾക്കൊക്കെ ഒത്തിരി നല്ലതാണ്. അവർക്ക് കഴിക്കാൻ ഏറ്റവും ബെസ്റ്റ് ഒരു സാധനമാണ് തേങ്ങായും ചക്കായും ഒക്കെ ഇട്ടിട്ട്. നമ്മുടെ ബ്രെഡ് ഫ്രൂട്ട് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ചീമച്ചക്ക എന്നൊക്കെ ഞങ്ങൾ പറയും, അത് ഇതുപോലെ ചെയ്തെടുത്താൽ ഒത്തിരി ടേസ്റ്റിയാണ്. പക്ഷേ ഇത് അതിൻ്റെ അത്രയും വരത്തില്ല കേട്ടോ. പക്ഷേ അത് നല്ല ടേസ്റ്റിയാണ്. കപ്പയും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതൊക്കെ നമുക്ക് വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി.